നമസ്കാരം. പുതുവർഷത്തിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് മൂന്ന് പുതിയ അന്താരാഷ്ട്ര വിമാന സർവീസുകൾ ആരംഭിക്കുന്നു. അബുദാബിയിലേക്ക് ഇത്തിഹാദ് എയർലൈൻസും മസ്കറ്റിലേക്ക് സലാം എയറും കൊലാലംപൂരിലേക്ക് എയർ ഏഷ്യയുമാണ് തലസ്ഥാനത്ത് നിന്നും സർവീസ് തുടങ്ങുന്നത്. അബുദാബിയിലേക്കുള്ള ഇത്തിഹാദിൻ്റെ പ്രതിദിന സർവീസ് ഇന്ന് രാവിലെ തുടങ്ങും. സലാം എയറിൻ്റെ സർവീസ് ജനുവരി മൂന്ന് മുതലാണ് തുടങ്ങുക. തുടക്കത്തിൽ ബുധൻ, ഞായർ ദിവസങ്ങളിലായിരിക്കും സർവീസ്. ഈ റൂട്ടിൽ നിലവിൽ ഒമാൻ എയർ സർവീസ് നടത്തുന്നുണ്ട്. എയർ ഏഷ്യ സർവീസ് ഫെബ്രുവരി ഇരുപത്തൊന്ന് മുതലാണ് തുടങ്ങുക. ചൊവ്വ, വ്യാഴം, ശനി, ഞായർ ദിവസങ്ങളിലാണ് സർവീസ്. ഈ റൂട്ടിൽ മലേഷ്യൻ എയർലൈൻസിൻ്റെ സർവീസുമുണ്ട്. ബാംഗ്ലൂരു, അബുദാബി എന്നിവിടങ്ങളിലേക്കുള്ള അധിക സർവീസുകളും പുതിയ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര സർവീസുകൾ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തി ആറായി വർദ്ധിപ്പിക്കും. പുതിയ സർവീസുകൾക്ക് പുറമെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം ജനുവരി ഒന്ന് മുതൽ ശബ്ദരഹിത മേഖലയുമാക്കും. ഇതിൻ്റെ ഭാഗമായി അനൗൺസ്മെൻറ്റുകൾ ഒഴിവാക്കും. യാത്രക്കാർക്കുള്ള വിവരങ്ങൾ സമ്പൂർണ്ണമായും ഡിസ്പ്ലേ സ്ക്രീനിൽ മാറും. മുംബൈ, അഹമ്മദാബാദ്, ലക്നൗ തുടങ്ങിയ വിമാനത്താവളങ്ങളിൽ ഇത്തരം സംവിധാനങ്ങളാണ് നിലവിലുള്ളത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ആഭ്യന്തര യാത്രക്കാരുടെ എണ്ണം ഈയിടെയായി അന്താരാഷ്ട്ര യാത്രക്കാരേക്കാൾ കൂടുതലാണ്. കേരളത്തിൽ ഈയിടെയായി രാജ്യാന്തര യാത്രക്കാരുടെ എണ്ണവും വർദ്ധിച്ചു. എന്നിരുന്നാലും പ്രവണത മാറി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് കൂടുതൽ ആഭ്യന്തര യാത്രക്കാർ യാത്ര തുടങ്ങി. ഡിസംബറിൽ രണ്ട് ലക്ഷത്തിൽ കൂടുതൽ ആഭ്യന്തര യാത്രക്കാരാണ് യാത്ര ചെയ്തത്. ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം വിദേശ യാത്രക്കാരും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ആതിഥേയത്വം വഹിച്ചു. മൊത്തം രണ്ടായിരത്തി നാനൂറ്റി പതിനാറ് എയർ ട്രാഫിക് നീക്കങ്ങളോടെയുള്ള പ്രതിദിന യാത്രക്കാരുടെ ശരാശരി എണ്ണം പന്ത്രണ്ടായിരമായി ഉയർന്നു. കഴിഞ്ഞ വർഷം ഇതേ സമയം അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇരുപത്തിയാറ് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയതെന്ന് വിമാനത്താവളത്തിൽ നിന്നും അറിയിപ്പ് ലഭിച്ചു.